ഹായ് ഹലോ മക്കളെ, നമ്മൾ GD constable പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പഠിച്ച് സൂപ്പർ മാർക്കൊക്കെ മേടിച്ച് നല്ല ടോപ്പ് റാങ്കിലൊക്കെ എത്തിയെങ്കിലും നമ്മളുടെ പോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് പ്രോപ്പർ അല്ല എങ്കിൽ ഈ ചെയ്ത എഫേർട്ടുകൾ മുഴുവനും വേസ്റ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ GD constable പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ് നമ്മുടെ പോസ്റ്റ് പ്രിഫറൻസ് എന്നുള്ളത്. ഒരുപാട് കുട്ടികൾക്ക് ഒരു സംശയമുള്ള ഒരു മേഖലയാണ് പോസ്റ്റ് പ്രിഫറൻസ്. സ്വാഭാവികമായിട്ടും സംശയമുണ്ടാകും, കാരണം ഇവരിതൊക്കെ കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ. ഈ പോസ്റ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ ഡയറക്റ്റ്ലി പരിചയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം എന്താണ് ഓരോ പോസ്റ്റുകളും, അതുപോലെ തന്നെ എന്താണ് ഒരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഒരു പ്രിഫറൻഷ്യൽ ഓർഡർ എന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ മക്കളെ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ പലരും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്കാണ് വേക്കൻസീസിന്റെ അടിസ്ഥാനത്തിൽ പോയി പോസ്റ്റിന്റെ പ്രിഫറൻസ് കൊടുക്കും. മക്കളെ ഒരു കാരണവശാലും നിങ്ങൾ ആ ഒരു മിസ്റ്റേക്ക് കമ്മിറ്റ് ചെയ്യരുത്. അതായത് നിങ്ങൾ വേക്കൻസീസ് വെച്ചാണ് പോസ്റ്റിന്റെ പ്രിഫറൻസ് കൊടുക്കുന്നെങ്കിൽ അത് വലിയൊരു ബ്ലണ്ടറാണ് നിങ്ങൾ കാണിക്കുന്നത്. ഒരു കാരണവശാലും അത് ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ SSF എന്ന് പറഞ്ഞ പോസ്റ്റ്, സെക്രട്ടേറിയറ്റ് സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ് SSF. ഇതിന്റെ വേക്കൻസി ടോട്ടൽ ആകെ വന്നിരിക്കുന്നത് വെറും 23 എണ്ണമാണ്. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ മോസ്റ്റ്ലി ഈ ഒരു സാധനം ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് വെക്കുന്നത് വളരെ നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം അവിടെ വർക്ക് ചെയ്തവർ പറഞ്ഞ മാക്സിമം ഒരു 6 മുതൽ 8 മണിക്കൂർ വരെയൊക്കെ ഇവർക്ക് വർക്ക് വരുന്നുള്ളൂ. ഇപ്പൊ മറ്റ് പോസ്റ്റുകൾ നിങ്ങൾക്കറിയാവുന്ന പോലെ BSF എടുത്തു കഴിഞ്ഞാലും ശരി, ITBP എടുത്താലും ശരി, CRPF ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാനിരിക്കുന്ന വർക്കിന്റെ ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ compared with secretariat security force വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ 23 വേക്കൻസിയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരും SSFനെ ലാസ്റ്റ് കൊണ്ടുപോയി പ്രിഫറൻസ് ഒന്നും കൊടുത്തേക്കല്ലേ. അപ്പൊ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷൻ SSF ആണ്. ഇതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം എന്താണ് ഇങ്ങനെ ഞാൻ പറയാൻ കാര്യമെന്നും എന്താണ് ഏറ്റവും അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു നല്ല പ്രിഫറൻഷ്യൽ ഓർഡർ എന്നും. ഇവിടെ നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കിയിരിക്കുക എന്തൊക്കെ ഫോഴ്സിലേക്കാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ ആദ്യമേ തന്നെ ഞാൻ സെക്രട്ടേറിയറ്റ് സെക്യൂരിറ്റി ഫോഴ്സിനെ കുറിച്ച് പറഞ്ഞു തന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് BSFനെ കുറിച്ചാണ്. BSFനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പാകിസ്ഥാൻ, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, ഈ പറയുന്ന ഇന്ത്യയുടെ ബോർഡറിലൊക്കെ കാവൽ നിൽക്കുന്ന ആൾക്കാരാണ് ആര്? BSFന്റെ ജവാന്മാർ. അപ്പൊ നമ്മളെപ്പോഴും പേപ്പറിൽ വായിച്ചിട്ടുണ്ടാവും കാശ്മീർ ഓപ്പറേഷൻ BSF ജവാന്മാർ എന്നുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും വായിച്ചിട്ടുണ്ടാവും. അപ്പൊ BSF എന്ന് പറയുന്നത് ഇതുപോലെ ജമ്മു കാശ്മീർ ആ ഒരു ബോർഡർ മേഖലകളിലും ഓപ്പറേഷൻസ് ഒക്കെ നടത്താറുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലും അതുപോലെ ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിലും ഒക്കെ കാവൽ നിൽക്കുന്ന സേനയാണ് എന്ത്? നമ്മുടെ BSF. ഇവിടെ BSFന്റെ വേക്കൻസി നോക്കിക്കഴിഞ്ഞാൽ 524 വേക്കൻസി ഉള്ളൂ. കമ്പയർഡ് വിത്ത് പ്രീവിയസ് ഇയേഴ്സ് കുറവ് തന്നെയാണ്. ഇത് കൂടാനുള്ള സാധ്യതയാണ് ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത്. BSFന് നല്ല വേക്കൻസി വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തതാണ് CISF. CISFനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എയർപോർട്ടിൽ അതുപോലെ തന്നെ നമ്മുടെ പോർട്ടുകളിലൊക്കെ ചെല്ലുമ്പോൾ സെക്യൂരിറ്റി ആയിട്ടൊരു ഫോഴ്സ് നിൽക്കാറില്ലേ, അവരാണ് എന്ത്? നമ്മുടെ CISF. Okay, central industrial security force. Okay, അപ്പൊ നമ്മുടെ എയർപോർട്ട് അതുപോലെ പോർട്ടിലൊക്കെ നമ്മൾ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ കാണാറില്ലേ, സെക്യൂരിറ്റിക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരെ കാണാറില്ലേ, അവരാണ് എന്ത്? നമ്മുടെ CISF. ഇനി അടുത്തതാണ് CRPF. CRPF എന്ന് പറഞ്ഞാൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ആണ്. അത് ഇന്ത്യ ഒട്ടാകെ വ്യാപിച്ച് കിടക്കുന്ന ഒരു ഫോഴ്സ് ആണ്. ഇപ്പൊ നമ്മൾ മാവോയിസ്റ്റുകളെയൊക്കെ നേരിടുന്നത് കൂടുതലായിട്ട് ഈ CRPF കാരാണ്. അതുപോലെ തന്നെ മറ്റ് ഇപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ നടന്നു കഴിയുമ്പോൾ സെക്യൂരിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് VIPകളുടെ ഒക്കെ കൂടെ വരാറുണ്ട് ആര്? CRPF. അതുപോലെ തന്നെ നമ്മൾ റോഡിലൊക്കെ എപ്പോഴും ഇവരുടെ ഒരു സെക്യൂരിറ്റി പ്രസൻസ് ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, നമുക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല CRPF ഉദ്യോഗസ്ഥരാണെന്ന്. CRPF ആയിരുന്നു പറഞ്ഞാൽ അവരാണ്. അടുത്തതാണ് SSB. SSB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൂട്ടാൻ നേപ്പാൾ ബോർഡറിൽ കാവൽ നിൽക്കുന്ന ആൾക്കാരെ വിളിക്കുന്ന പേരാണ് SSC, സശസ്ത്ര സീമാ ബൽ. അപ്പോൾ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നേപ്പാൾ ഭൂട്ടാൻ ഭാഗമുണ്ടല്ലോ ഇന്ത്യയുടെ, ആ ഒരു മേഖലയിൽ കാവൽ നിൽക്കുന്ന ആൾക്കാരാണ് SSB. അടുത്തതാണ് നമ്മുടെ ITBP. ITBP എന്ന് പറഞ്ഞാൽ ഇന്ത്യ ചൈന ബോർഡറിൽ കാവൽ നിൽക്കുന്ന ആൾക്കാരാണ് ആര്? ITBPക്കാർ. ഇനി ഏറ്റവും അവസാനം വരുന്നതാണ് ആസാം റൈഫിൾസ്. ആസാം റൈഫിൾസിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ നമ്മുടെ ഇന്ത്യ മ്യാൻമർ ബോർഡറിൽ കാവൽ നിൽക്കുന്ന ആൾക്കാരാണ് ആസാം റൈഫിൾസ്. ഇവരെ കുറിച്ച് ഇവരുടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവർ നമ്മുടെ നോർത്ത് ഈസ്റ്റ് എക്സ്ട്രീമിസ്റ്റ് മേഖലകളൊക്കെ ഉണ്ടല്ലോ, അവിടെയും ഓപ്പറേഷൻസ് നടത്തുന്ന ആരാണ്? ഈ പറയുന്ന ആസാം റൈഫിൾസ് ആണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓപ്പറേഷണൽ കമാൻഡ് മറ്റ് ഫോഴ്സുകളെ വെച്ച് നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്. കാരണം ഇവരുടെ ഓപ്പറേഷണൽ കമാൻഡ് ഒക്കെ വരുന്നത് ആർമി ആയിട്ടാണ്. അപ്പോൾ ആസാം റൈഫിൾസിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഈ പറയുന്ന സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സുകളെ കുറിച്ചുള്ള ഒരു brief idea, sorry central armed police ഫോഴ്സുകളെ കുറിച്ചുള്ള ഒരു ബ്രീഫ് ഐഡിയ. ഇനി ഞാൻ പറഞ്ഞുതരാം എന്താണ് ഞാനൊരു നല്ലൊരു പ്രിഫറൻഷ്യൽ ഓർഡർ ചൂസ് ചെയ്യാനുള്ള കാരണം. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു 23 വേക്കൻസി ആണെന്ന് പറഞ്ഞ് നിങ്ങൾ SSF apply ചെയ്യാതിരിക്കരുത്. ഞാൻ പറയുന്ന ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് നിങ്ങൾ വെക്കേണ്ടത് SSF തന്നെയാണ്. നമുക്ക് പറയാൻ പറ്റില്ല നമ്മൾ ഏത് റാങ്കിലാണ് എത്തിപ്പെടാൻ പറ്റുന്നത്. കൂടാതെ SSFന്റെ വേക്കൻസി കൂടോ ഇല്ലയോ എന്ന് പോലും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ SSF ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് വർക്കിംഗ് അവേഴ്സ് കുറവാണ്, വർക്കിംഗ് ലോഡ് കമ്പാരിറ്റീവ്ലി മറ്റ് ഫോഴ്സുകളെ വെച്ച് നോക്കുമ്പോൾ കുറവാണെന്നാണ് നമ്മുടെ പിള്ളേർ തന്നെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞു തരാനുള്ള കാര്യം, കുറവാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഹയർ എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ ഒരു ഹയർ ലെവൽ ഓഫ് എക്സാമിനോ ഒക്കെ പ്രിപ്പയർ ചെയ്യാനൊക്കെ ഒരു അവസരം എവിടെയുണ്ട്? SSFന്റെ ഭാഗമായിട്ട് ഒരുക്കുന്നുണ്ട്. സോ ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും എന്തിനു കൊടുക്കുക? SSFന് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത് ഏറ്റവും അടിപൊളിയായിട്ട് നിങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ CISF ആണ്. ഇപ്പൊ CISF നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് 13,135 വേക്കൻസി, ഹയസ്റ്റ് വേക്കൻസി CISFനാണ്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു പോസ്റ്റ് കൂടിയാണ് എന്ത് CISF എന്ന് പറഞ്ഞാൽ. സോ CISF തന്നെ നിങ്ങൾ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് കൊടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. അതിനുശേഷം കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് എന്ത്? നമ്മുടെ SSB. Okay, അപ്പൊ അതിനുശേഷം നല്ലൊരു ഓപ്ഷൻ എന്താണ്? SSB ആണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഭൂട്ടാൻ നേപ്പാൾ ബോർഡറിലൊക്കെയാണ്. അവിടെയും നമുക്കറിയാം കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ കമ്പയർഡ് വിത്ത് മറ്റ് ബോർഡർ റീജിയൻസ് വെച്ച് നോക്കുമ്പോൾ കുറവാണ്, കുറച്ചും കൂടി നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണെന്നുള്ള ഫീഡ്ബാക്കുകളൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അടുത്തൊരു ഓപ്ഷൻ ബെസ്റ്റ് വെക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് SSB തന്നെയാണ്. അതിനുശേഷം വയ്ക്കാൻ പറ്റുന്നത് എന്താണ്? അതിനുശേഷം വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷൻ നമ്മുടെ ITBP ആണ്. ഓക്കെ, അതിനുശേഷം വെക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷൻ നമ്മുടെ ITBP തന്നെയാണ്. ഇൻഡോ ചൈന ബോർഡറിലെ ITBP ആണ് അതിനുശേഷം വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ. അതും കഴിഞ്ഞ് നമുക്ക് എന്ത് വെക്കാൻ പറ്റും? നമ്മുടെ ഈ പറയുന്ന ആസാം റൈഫിൾസ് വെക്കാനായിട്ട് പറ്റും. ഓക്കെ, അതിനുശേഷം ഞാൻ ചൂസ് ചെയ്യുകയാണെങ്കിൽ ആസാം റൈഫിൾസ് ആയി ചൂസ് ചെയ്യുള്ളൂ. അതും കഴിഞ്ഞ് നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റും? BSF പറയാനായിട്ട് പറ്റും. അതിനുശേഷം നമുക്ക് നമ്മുടെ BSF choose ചെയ്യാം. ഏറ്റവും അവസാന മക്കളെ നിങ്ങൾ ചൂസ് ചെയ്താൽ മതി എന്ത്? CRPF.
ഇപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരുമ്പോൾ, അഥവാ ഈ ഒരു പ്രിഫറൻസ് ഞാൻ പറഞ്ഞു തരുമ്പോൾ, ഇത് മറ്റൊരുപാട് ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി അഥവാ നിങ്ങൾക്കൊരു പേഴ്സണൽ പാഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഇൻഡോ പാകിസ്ഥാൻ ബോർഡറിൽ തന്നെ സേവനം അനുഷ്ഠിക്കണം, നിങ്ങൾ BSF തന്നെ ഫസ്റ്റ് ഓപ്ഷൻ വെച്ചോ, ഒരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു പേഴ്സണൽ പ്രിഫറൻസ് ഇല്ലാത്തടത്തോളം കാലം ഇത് നല്ലൊരു ഓപ്ഷനാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഒരുപാട് ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്തിട്ടുണ്ട്, അവിടെ വർക്ക് ചെയ്യുന്നവരുടെ ഫീഡ്ബാക്ക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു വർക്കിന്റെ ലോഡ്, സേഫ്റ്റി, അങ്ങനെ ഒരുപാട് കൺസേൺസ്, ഒരുപാട് ഫാക്ടേഴ്സ് കൂടി കൺസേൺ ചെയ്തിട്ടാണ് ഞാൻ എന്ത് പറഞ്ഞത്, ഈ ഒരു ഓപ്ഷൻ പറഞ്ഞു തന്നത്. ഇത് വളരെ നല്ലൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക് പ്രിഫറൻസ് വെക്കാൻ പറ്റിയത്. അപ്പോൾ ഇത് പ്രിഫറൻസ് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുക കാര്യം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. സോ ആപ്ലിക്കേഷന്റെ സമയത്ത് ഈ ഒരു പ്രിഫറൻസ് കൃത്യമായിട്ട് തന്നെ നമ്മൾ കൊടുത്തിരിക്കണം, അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഈ ഒരു പ്രിഫറൻസിന്റെ കാര്യം ഞാൻ ഈ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് നന്നായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു പ്രിഫറൻസ് തന്നെ വെക്കുക, അതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. അതല്ല നിങ്ങൾക്ക് പേഴ്സണൽ ചോയ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോളാം, ഒരു കുഴപ്പമില്ല. ഇതിപ്പോ ഞാനൊരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രിഫറൻസ് നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം. അപ്പൊ മക്കളെ, നമ്മൾ പ്രിഫറൻസ് ഒക്കെ കൊടുത്തു. അടുത്ത സ്റ്റെപ്പ് എന്നാൽ നല്ല അടിപൊളിയായിട്ട് പഠിക്കണം. അപ്പൊ ഈ ഒരു രീതിയിൽ നമുക്ക് കുറച്ച് സമയമേ നമ്മുടെ മുന്നിലുള്ളൂ, നമ്മൾക്ക് കൃത്യമായിട്ട് ഈ ഒരു എക്സാമിനേഷൻ പഠിച്ച് പാസ്സാവാനുള്ള സമയം മാത്രമേ മുന്നിലുള്ളൂ. സോ പ്രോപ്പറായിട്ട് ഞങ്ങളോടൊപ്പം പഠിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ നമ്മുടെ SSCയുടെ GDയുടെ നല്ലൊരു അടിപൊളി ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. GD triumph batch എന്നാണ് ഇതിന്റെ പേര്. അടിപൊളി ബാച്ച് ആയിരിക്കും, വെറുതെ പറയല്ല. നമുക്ക് കൃത്യമായിട്ട് തന്നെ പ്രോപ്പർ സ്റ്റഡി പ്ലാനിങ്, ലെസൺ പ്ലാനിങ്ങോട് കൂടി മാക്സിമം പെട്ടെന്ന് സിലബസ് കവർ ചെയ്ത് തീർക്കുക. അതിനുശേഷം മാക്സിമം ആയിട്ട് മോക്ക് ടെസ്റ്റും PYQ സെഷൻസിലും ഫോക്കസ് ചെയ്യുക. നിങ്ങൾ അതിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. അതായത് നിങ്ങൾ മുഴുവൻ പഠിച്ച് സിലബസും തീർക്കുന്നതിലല്ല, സ്മാർട്ടായിട്ട് പഠിക്കുക, പിക്ക് ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കുക. അതുപോലെ കറണ്ട് അഫയേഴ്സിന് നല്ല സ്ട്രെസ് കൊടുത്ത് പഠിക്കുക, ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷൻസും അതുപോലെ തന്നെ കറണ്ട് അഫയർ നോട്ടുകളൊക്കെ വായിക്കുക, ഡെയിലി മാക്സിമം ആയിട്ട് വരുന്ന PYQ sessions വായിക്കുക, കൂടാതെ മോക്ക് ടെസ്റ്റുകൾ എടുത്തു തുടങ്ങുക. അപ്പൊ ഈ ഒരു രീതിയിലുള്ള പ്രിപ്പറേഷൻ ആണ് നമുക്ക് വേണ്ടത്. സാധാരണ ഒരു പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ ചുമ്മാ വായിച്ച് പഠിക്കുക, കുറച്ച് മാത്സ് പഠിക്കുക, ആ ഒരു രീതിയിലൊന്നും പഠിച്ചിട്ട് പോയി ഈ ഒരു പരീക്ഷ കിട്ടില്ല. പഠിക്കേണ്ടതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയം കൊണ്ട് ഈ ഒരു പരീക്ഷ എന്തായാലും കിട്ടും. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, പഠിക്കേണ്ട പോലെ തന്നെ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അതല്ലാതെ നമ്മളൊരു സെൽഫ് സ്റ്റഡി ചെയ്യുന്നത് മോശമല്ല. സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോഴും ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ മൈൻഡിൽ ഉണ്ടായിരിക്കണം. നല്ലൊരു മോക്ക് ടെസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള നിങ്ങളെ ഗൈഡ് ചെയ്യാൻ ആരെങ്കിലും ഒക്കെ വേണം. ഇതൊക്കെ അത്യാവശ്യമാണ് ഈ ഒരു സ്റ്റേജിൽ. കൂടാതെ നമ്മുടെ ബാച്ചിൽ ഇപ്പൊ നമുക്ക് വീക്ക്ലി മോട്ടിവേഷൻ സെഷൻസ് ഉണ്ടാവും, മെന്റൽ പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള സെഷൻസ് ഉണ്ടാവും, കൂടാതെ നമ്മൾക്ക് ഇന്ററാക്റ്റീവ് സെഷൻസ് ഉണ്ടാവും. ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ ബാച്ചിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ മക്കളെ, അവസരങ്ങൾ പ്രോപ്പറായിട്ട് വിനിയോഗിക്കുകയാണ്, നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. ഇത്തവണത്തെ GD constable പരീക്ഷ നമ്മൾ എന്തായാലും നേടിയിരിക്കുമെന്ന വാശിയോടുകൂടി പഠിക്കുക. വെറുതെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കുറച്ച് പഠിക്കുക, വെറുതെ കുറച്ച് പോയി പോയി എക്സാം എഴുതുക, ആ പരിപാടി നമുക്ക് വേണ്ട. കാരണം നിങ്ങൾ കുറച്ച് പഠിക്കുന്നതും പഠിക്കാതിരിക്കുന്നതും കണക്ക് തന്നെയാണ്. കാരണം അത് വേസ്റ്റ് ആണ്, നിങ്ങളുടെ സമയം വെറും വേസ്റ്റ് ആണ്. പഠിക്കുന്നെങ്കിൽ മര്യാദയ്ക്ക് പഠിക്കണം, പ്രോപ്പറായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കേണ്ട പോലെ തന്നെ പഠിച്ചിട്ട് പോകണം. അല്ലെങ്കിൽ വെറുതെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ലാന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോട്ടെടാ. All the best, thank you, bye bye.